നമസ്കാരം. ഇപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ രാഗം തിയേറ്ററിൻ്റെ മുന്നിൽ കേട്ടോ. മമ്മൂട്ടി, രജനീകാന്ത് രണ്ടുപേരും രണ്ട് സൂപ്പർ സ്റ്റാറുകളും കൂടി നായകന്മാരായി വന്ന ദളപതി എന്ന് പറയുന്ന സിനിമ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് സിനിമ റിലീസിന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സിനിമ ഇപ്പോൾ ദാ വീണ്ടും ഫോർ കെയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ തൃശ്ശൂർ രാഗത്തിലുണ്ട്, ജോസിലുണ്ട്, രാംദാസ് ഗിരിജ തിയേറ്ററിലൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. അങ്ങനെ ഒരുപാട് തിയേറ്ററിൽ തൃശ്ശൂർ തന്നെ ഈ ഒരു സിനിമയുണ്ട്. അപ്പോൾ സിനിമ ഇപ്പോൾ പത്ത് നാൽപ്പത്തഞ്ചിന് ഒരു ഷോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വല്യേട്ടൻ ഫോർ കെയിലൂടെ വല്യേട്ടൻ വന്നു പോയതിന് ശേഷം മമ്മൂട്ടിയുടെ രണ്ടാമത് സിനിമയാണ് ഇപ്പോൾ വരുന്നത്. രണ്ടാമത് സോറി മൂന്നാമത് സിനിമയാണ്. ആദ്യം പാലേരി മാണിക്യം വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും മാസ് സിനിമകളിൽ ഇപ്പോൾ ദളപതി വന്നിരിക്കുകയാണ്, ഒരു ഷോ കളിക്കുന്നുണ്ട്. ഓക്കെ, നല്ല ഗംഭീര മഴയാണ് തൃശ്ശൂർ രാഗത്തിൽ കേട്ടോ. പുഷ്പ കളിക്കുന്നുണ്ട്. പുഷ്പ ഒരു മൂന്ന് ഷോ കളിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മണിക്ക്, ആറ് മണിക്ക്, പത്ത് മണിക്കും. അന്ന് വല്യേട്ടൻ സിനിമയ്ക്ക് വീഡിയോ എടുക്കാൻ കിട്ടിയില്ലല്ലോ നമുക്ക്, ഇവിടെ ഉണ്ടായിരുന്നില്ലേ?
ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ നിങ്ങളെ വീഡിയോ എടുക്കണം. അപ്പോൾ ഞാനൊക്കെ അവിടെ അവിടെയൊക്കെ ഇന്ന് കണ്ടുപോയി എന്ന് മാത്രം, വീഡിയോയിൽ പെട്ടില്ല, കാണാൻ പറ്റിയില്ല.
അതെ അതല്ലേ. ഓക്കെ, എങ്ങനെയുണ്ട് ഫോർ കെയിൽ സിനിമ കണ്ടപ്പോ?
നിങ്ങളെ കണ്ടു ഞാൻ. അടിപൊളി പടമല്ലേ?
അതെ.
അടിപൊളിയുണ്ട് പടം.
എന്താണ് തോന്നുന്നത്? എന്താ കണ്ടപ്പോ തോന്നിയത്?
അടിപൊളി കളറ്, അടിപൊളി സൗണ്ട് ഒക്കെ ഡീസൻറ്റ്, അടിപൊളിയുണ്ട്.
ഇപ്പൊ വീണ്ടും ദളപതി വന്നിരിക്കുകയാണ് ഫോർ കെയിൽ.
ആ വീണ്ടും ദളപതി വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ദളപതി സിനിമ കളിച്ചാണ് ഇപ്പോൾ വീണ്ടും ഫോർ കെയിലേക്ക് വന്നു. മണിരത്നം, രജനീകാന്ത് സാറ്, മമ്മൂട്ടി സാർ ഒക്കെ കൂടിയിട്ട് നല്ലൊരു പടമാണ് അത്. ഫോർ കെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാണാൻ വേണ്ടി വന്നതാണ് തൃശ്ശൂർ രാഗത്തിൽ.
ശരിക്കും നമ്മൾ കാത്തിരിക്കുന്ന ഒരു സിനിമ ഏതാ മമ്മൂട്ടിയുടെ ഫോർ കെയില്?
ഫോർ കെയിൽ ഇപ്പോൾ ഈ പടം ദളപതി വല്യേട്ടനൊക്കെ ആയിരുന്നു, അത് വന്നു. ഇനിയിപ്പോൾ വേണ്ടും ഇനി അത് വരുന്നുണ്ട്, നമ്മുടെ വടക്കം വീരഗാഥ വരുന്നുണ്ട്.
ആ
ആവുന്നായി സിനിമ വരുന്നു എന്ന് പറഞ്ഞേക്കാണ്ട് അത് വന്നു കഴിഞ്ഞാൽ ഒന്നുകൂടി തെളിച്ചമാവും, നല്ല കളറാവും, പടം അടിപൊളിയാവും.
ഓക്കെ, അത്രയും ഒരു ഭ്രാന്താണല്ലേ മമ്മൂട്ടിയുടെ സിനിമ കാണണം എന്നുള്ളത്.
ആ മമ്മൂട്ടിയുടെ പടം കാണണം എന്നൊരു താല്പര്യം എല്ലാ സിനിമയ്ക്കും വരുന്നുണ്ട്.
അപ്പൊ എല്ലാ സിനിമയ്ക്കും വരുന്നുണ്ട് ഇവിടെ. നമ്മുടെ ക്യാമറ കാണുമ്പോ ഓടി പോകണല്ലേ?
ആ നിങ്ങളുടെ ക്യാമറ കാണുമ്പോൾ നമുക്ക് തിരക്കിൽ നിൽക്കാൻ പറ്റാത്ത തരം പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ, ശരി.
ഓക്കെ.